ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Koppam പഞ്ചായത്തിലെ ഏറയുർ ക്ഷേത്രം റോഡ് കട്ടവിരിച്ച് നവീകരിക്കുന്ന പ്രവർത്തികൾക്ക് തുടക്കമായി. നിർമ്മാണ പ്രവർത്തികളുടെ ഉദ്ഘാടനം എം എൽ എ മുഹമ്മദ് മുഹസിൻ നിർവഹിച്ചു. മുഖ്യമന്ത്രിയുടെ പ്രാദേശിക റോഡ് വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി ഇരുപത്തിയെട്ട് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കൊപ്പം പഞ്ചായത്തിലെ ഏറയുർ ക്ഷേത്രം റോഡ് കട്ടവിരിച്ച് നവീകരിക്കുന്നത്. നിർമ്മാണ പ്രവർത്തികളുടെ ഉദ്ഘാടനം എം എൽ എ മുഹമ്മദ് മുഹസിൻ നിർവഹിച്ചു.
ഈ ഫണ്ട് വെക്കുന്ന സമയത്ത് ബ്ലോക്കിന്റെ ഫണ്ട് ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. സ്വാഭാവികമായിട്ടും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ഉള്ളത് കൊണ്ട് അതിന്റെ ബാക്കി കൂടെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായും പൂർത്തീകരിക്കും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ പിന്നെ അതിനനുസരിച്ച് മുപ്പത് ലക്ഷം രൂപ ഇവിടേക്ക് അനുവദിച്ചു. പിന്നീട് നമ്മുടെ നാൽപ്പത്തി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ നമ്മുടെ എടപ്പലം പിന്നെ കൊപ്പം എടപ്പലം റോഡിന് അനുവദിച്ചു. അതോടൊപ്പം ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ അല്ല ഇരുപത്തി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഈ റോഡിനും മുപ്പത് ലക്ഷം രൂപ പാലക്കുപ്പം അയ്യപ്പൻകാവ് റോഡിനും അനുവദിച്ചു. അതിന്റെ നടപടിക്രമങ്ങളൊക്കെ ആയി ബ്ലോക്കിന്റെ ഫണ്ടുണ്ട്, ബാക്കി തീരും എന്നുള്ള നടപടിക്രമങ്ങളാവുമ്പോഴാണ് റേറ്റ് റിവിഷൻ വന്നത്. റേറ്റ് റിവിഷൻ വന്നത് ഒരു കോടി രൂപയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഫണ്ടിൽ നമ്മളിവിടെ മൊത്തം മണ്ഡലത്തിലേക്ക് ആറ് കോടിയാണ് അനുവദിച്ചത്. അതിൽ ഒരു കോടി നമ്മുടെ ഈ പഞ്ചായത്ത്.
കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ വേലായുധൻ, ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റ് പി ഗോപാലൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എം രാജൻ, സുധാകരൻ മാസ്റ്റർ, എം ഗോപാലകൃഷ്ണൻ, അരുൺകുമാർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.